ലോക വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയായാണ് മലേഷ്യൻ എയർലൈൻസിന്റെ തിരോധാനം തുടരുന്നത്. 2014 മാർച്ച് 8-ന് Kuala Lumpur ഇൽ നിന്ന് പറന്നുയർന്ന ഈ Boeing 777 വിമാനം 239 യാത്രക്കാരുമായി റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷം ഈ വിമാനം ഏത് ഗ്രഹത്തിലാണ് പോയത് എന്ന ചോദ്യത്തിന് ഇതുവരെ ആർക്കും വ്യക്തമായ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ആഴക്കടലിലെ ആദ്യത്തെ തിരച്ചിൽ 2017-ൽ അവസാനിപ്പിച്ചെങ്കിലും 11 വർഷത്തെ മിസ്സിംഗ് സ്റ്റാറ്റസിന് ശേഷം മലേഷ്യൻ സർക്കാർ വീണ്ടും കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാണാതായ വിമാനം കണ്ടെത്താനുള്ള പുതിയ സാഹസിക ദൗത്യം ഈ മാസം ഡിസംബർ 30-ന് പുനരാരംഭിക്കും. അമേരിക്കൻ മറൈൻ റോബോട്ടിക്സ് കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയാണ് ഈ വേട്ടക്കാർ. വെറും 55 ദിവസമാണ് ഇവർക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. ഈ ദൗത്യത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം 2024 മാർച്ചിൽ സർക്കാർ അംഗീകരിച്ച കണ്ടെത്തിയില്ലെങ്കിൽ ഫീസില്ല അഥവാ നോ ഫൈൻ നോ ഫീ എന്ന കരാറാണ്. അതായത് വിമാനം കിട്ടിയാൽ മാത്രമേ കമ്പനിക്ക് പണം നൽകേണ്ടതുള്ളൂ. 1,20,000 ചതുരശ്ര കിലോമീറ്ററിലധികം തിരഞ്ഞിട്ടും കണ്ടെത്താൻ കഴിയാത്ത വിമാനത്തെ ഇത്തവണ വെറും 15,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പുതിയൊരു പ്രദേശത്ത് ഏറ്റവും ഉയർന്ന സാധ്യതയോടെ കണ്ടെത്താനാകുമെന്നാണ് വിദഗ്ധരുടെ പുതിയ പ്രവചനം. പരാജയപ്പെട്ട തിരച്ചിലുകൾക്ക് ശേഷം ഇത്തവണ കൂടുതൽ മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളുമായാണ് ഓഷ്യൻ ഇൻഫിനിറ്റി വരുന്നത്. 6,000 മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഓട്ടോണമസ് അണ്ടർ വാട്ടർ വാഹനങ്ങളുടെ, അതായത് AUVകളുടെ ഒരു കൂട്ടത്തെയാണ് അവർ വിന്യസിക്കുന്നത്. എയർലൈൻ വിമാനം കണ്ടെത്താനുള്ള ഈ ആഴക്കടൽ വേട്ട വിജയിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തു തന്നെയായാലും ഈ വിമാനം എവിടെ പോയി എന്ന ഉത്തരം ലഭിക്കാതെ MH370 ലോകത്തിന്റെ മിസ്സിംഗ് ഫയലിലെ ഏറ്റവും വലിയ രഹസ്യമായി തന്നെ തുടരും.